Mehanthi മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചാനലിലൂടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ഡാറ്റാസാണ് നമ്മൾ പങ്കുവെക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് marriage നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. കുട്ടിക്ക് ഇരുപത് വയസ്സാണുള്ളത്. കാണാൻ നല്ല സുന്ദരിയാണ്. ഹൈറ്റ് നൂറ്റി അമ്പത്തി നാല് centimetre. Qualification degree third year ആണ്. ആളെ വീട് കൊണ്ടോട്ടിയാണ്. ഫാദർ ബിസിനസ് ചെയ്യുകയാണ്. മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഒരു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവരെയൊക്കെ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഫൈല് നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you for watching.